സ്പെഷ്യൽ കറിയിലേക്ക് മത്തിക്കറിയാണ് കേട്ടോ. സാമ്പാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞമ്മക്ക് വേണ്ട വെച്ചിട്ടാ. മീൻ പൊരിച്ചുണ്ട്, മീൻ കറി ഉണ്ട്.
ഹായ് ചങ്കളെ, വി വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. Vadamukku Bengali ഇന്നത്തെ രാവിലെ തൊട്ടിട്ടുള്ള പരിപാടി തുടങ്ങുകയാണ്. പത്തരയ്ക്ക് ശേഷമാണ് പണിക്ക് തുടങ്ങുന്നത്. അപ്പോൾ താമരശ്ശേരിയിലാണ്, ഇന്നലെ മടങ്ങിപ്പോയ വീടാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ തെങ്ങേറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. താമരശ്ശേരിയാണ്, മാറഞ്ചേരിയിലുള്ള സ്ഥലമാണ് താമരശ്ശേരി. താമരശ്ശേരിയിലാണ് ഇപ്പോൾ ഇന്ന് പണി. അപ്പോൾ ഞാൻ വണ്ടിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പതിമൂന്ന് തെങ്ങാണ് ഇവിടെ കയറിയത്, പതിമൂന്ന് തെങ്ങ്. അപ്പോൾ അവിടെ പതിനാല് തെങ്ങ് കയറലുണ്ട്. അതിലത്തെ ഒരു തെങ്ങ് കണ്ടില്ലേ, ചെരിഞ്ഞിട്ടാണ്ട് വീണ് നിൽക്കണിട്ടാ. അവരെ വീട്ടിലെ കണ്ട എന്ത് നല്ല കല്ല തെങ്ങ ചിട്ടാ. അത് പ്ലാവിൻ്റെ മുകളിലേക്ക് പോയിട്ട് തങ്ങിയിട്ട് നിൽക്കട്ടാ. ഇത് അവരെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ താമരശ്ശേരി മാധവേട്ടൻ്റെ മോന് ഇന്ന് കട്ടിലപ്പായിരുന്നു. അപ്പോൾ ഞാൻ ആ ടൈമിലാണ് അവിടേക്ക് പോയത്. അപ്പോൾ ഞാൻ തെങ്ങ് കയറുന്ന കാരണം അപ്പോൾ എടുക്കാൻ പറ്റിയില്ല. ഇത് നമ്മളെ രതീഷ് ഭായിയുടെ വീടാണ്, നമ്മളെ ഫ്രണ്ട് രതീഷ് ഭായി.
അല്ലല്ല, നമ്മള് കൊറേ ഉണ്ട്.
ഈ പുല്ലൊക്കെ വെട്ടാൻ വേണ്ടി പോണില്ലേ ആശാരിമാരുടെ അടുത്ത്, രതീഷ് ഭായിയുടെ വീടാണ്.
ഏ
അപ്പോൾ അവരെ വീട്ടിൽ പ്ലംബിങ്ങിൻ്റെ പണിയും പിന്നെ ഡ്രസ്സ് വർക്കും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിരുന്നു, അവരുടെ വീടിൻ്റെ ബാക്കിലായിരുന്നു പണി ഉണ്ടായിരുന്നത്.
അടുത്തായിട്ട് ഇതായിട്ട് നടന്നൂടല്ലേ?
അപ്പോൾ ആ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നേക്ക് രമ്യക്ക് പനിയായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൽ ഇന്ന് സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരിട്ട് നമ്മുടെ വീടിലേക്ക് പോവുകയാണ്. ഇത് നമ്മളെ മാറാടിയാണ്. മാറാടി മാറാടി ഭാഗം, മാറാ താമരശ്ശേരിയിലെ മാറാടി ഭാഗമാണിത്. ഇവിടുന്ന് നമ്മൾ നേരെ പോകണ്ട ആ ഇഞ്ചന്തറയുടെ അപ്പുറത്ത് കണ്ടില്ലേ ഈ കാണുന്നത് ഇസ്മായിൽ ഖാൻ്റെ മതിലട്ടാ. നല്ല രസമല്ലേ ഇസ്മായിൽ ഖാൻ്റെ വീട്, പാടത്തിൻ്റെ വക്കായ കാരണം. ഇത് നമ്മളെ ഇസ്മായിൽ ഖാൻ്റെ വീടിൻ്റെ സൈഡ് കാണിച്ചു തരട്ടാ. ഈ പടിയാണ് ഇസ്മായിൽ ഖാൻ്റെ പടി, കണ്ടില്ലേ? ഇതാണ് ഇസ്മായിൽ ഖാൻ്റെ പടി.
പുല്ലെടുക്കല്ലേ?
അങ്ങനെ വരുന്ന വരവിൽ മീൻ
ഏ
എടുക്കട്ടെ?
മേടിക്കട്ടാ.
അരക്കിലോ മതി, അരക്കിലോ മതി, ഒന്ന്
എന്നാ മതി, അര കിലോ മതി.
അപ്പോൾ നമ്മൾ അരക്കിലോനെ മേടിക്കണുള്ളേ, കുറച്ച് പിസ്കരാണ് നമ്മൾ.
അരക്കിലോ മതി, പിടക്കണില്ല.
അരക്കിലോനെ മേടിക്കണുള്ളൂ. മൂപ്പര് വലിയനൊക്കെ എടുത്തോളാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ രമ്യ പറഞ്ഞ് രമ്യക്ക് പനിയായ കാരണം നമ്മുടെ വീടേക്ക് പോകാൻ പറഞ്ഞു.
ഹായ് ചങ്ങാൾ, എന്റെ അമ്മ എന്തേലും സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേന് എന്റെ പെങ്ങൾ ഓടി വരികയാണ്. എങ്ങനെ ശരിയാവുക?
കണ്ടില്ലേ, എനിക്ക് കൊണ്ടുപോകാനുള്ളതാ.
ഏ കണ്ട കംപ്ലീറ്റ് ഊറ്റാൻ വേണ്ടിട്ട് വരിക.
അല്ലേ പപ്പ?
ഏ എങ്ങനെ സദ്യ എന്ന് പറയുമ്പോഴത്തേന് ഓടി വരിക അല്ലേ? അല്ലേ ഒന്നും വിചാരിക്കണ്ട അളിയാ. നിങ്ങൾ ആ നിങ്ങൾ പിന്നെ ഗൾഫുകാരനല്ലേ?
ടൈമില് സൂചി,
ഇഞ്ഞമ്മയ്ക്ക് പനി കൊടുത്തില്ലടാ.
എന്റെ കുട്ടീനെ സൂചി കുത്തിയാൽ ഇനി സൂചി കുത്താൻ വേണ്ടിണ്ട്.
അയ്പേ ചോറിനാ വായോ, ചോറിനാരേ,
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി സൂചി. മോളെ നല്ല ക്ലിയർ ആയിപ്പോലെ.
ചോറ് തരുന്നു, ചോറ് തരേ.
എന്തടി
പിന്നെ നമ്മള് ഫുള്ള് ക്ലിയർ ഇപ്പൊ സദ്യ വിളമ്പിക്കൊണ്ടിരിക്കട്ടാ.
ഉപ്പേരി എന്തിനാ?
ഇന്നത്തെ സ്പെഷ്യല് കറിയിലേക്ക് മത്തിക്കറിയാണ് കേട്ടാ. സാമ്പാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞമ്മക്ക് വേണ്ട വെച്ചിട്ടാ. മീൻ പൊരിച്ചുണ്ട്, മീൻ കറി ഉണ്ട്.
അളിയനും പെങ്ങളൊക്കെ കഴിക്കല് കഴിഞ്ഞിരിക്കണ.
മോൻഷിയും കഴിക്കലേ ഇനി, അമ്മയും കഴിക്കലേ ഇനി, ഞാനും ശിവണ്ണിയും മാത്രമേ ഉള്ളൂ. ചക ചക ചക.
അപ്പോൾ ഞങ്ങള് നമ്മുടെ പീടികയിൽ നിന്ന് ഓണസദ്യയുടെ ഓർഡർ ഉണ്ടായിരുന്നു.
നല്ല കുഴച്ച് കുഴച്ച്
അപ്പോൾ അത് കാരണം നമുക്ക് വീ ഊണയിക്കാൻ വേണ്ടി പോയേക്ക് സദ്യ കേട്ടാ. ഇന്ന് സദ്യയാണ്, പായസവും എല്ലാവിധ സംഭവങ്ങളും കൂടിയിട്ടുള്ള ഒറ്റ
എന്റെ സിഗുണിന്റെ എടുത്തു കേട്ടോ.
അവിയൽ കിട്ടിയ കാളം കിട്ടിയില്ല അല്ലേ?
സദ്യയായിരുന്നു. അപ്പോൾ ഇന്ന് ഓർഡർ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് ചോറ് ഒക്കെ മാക്സിമം ഉണ്ടെന്നുണ്ടെങ്കിൽ സദ്യ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ.
ഇന്ന് ചോറുണ്ടാക്കിന്
തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തിയേഴ് പൂജ്യം ഒമ്പത് രണ്ടായിരത്തി മൂന്നിലേക്ക് വിളിച്ചിട്ട് ഓർഡർ ചെയ്താലും കുഴപ്പമില്ല. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് എഴുപത്തൊമ്പത് എഴുപത്തി മൂന്ന് പതിനേഴ് എന്ന നമ്പർ അമ്മയുടെ നമ്പറാണ്. അതിലേക്ക് വിളിച്ചിട്ട് ഓർഡർ ചെയ്താലും കുഴപ്പമില്ല.
ശിഖ വേണ്ട.
അപ്പോൾ നമ്മൾ അമ്മയുടെ കടയിലാണ് ഇപ്പോൾ ഇന്ന് ഫുഡ് കഴിക്കണത്. അമ്മയ്ക്ക് പനിയായ കാരണം ഞാൻ അമ്മയുടെ പീടികയ്ക്ക് വന്നതാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ കട സ്ഥിതി ചെയ്യണത് മാറഞ്ചേരി പഞ്ചായത്തിൽ വടമുക്കിൽ എട്ടാം വാർഡിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. ഒളമ്പക്കടവ് ൻ്റെ ഹൃദയഭാഗമായ വടമുക്കിലാണ് സ്ഥിതി ചെയ്യണത്. താല്പര്യമുള്ള ആൾക്കാർ ഓർഡർ ചെയ്യാം. വടമുക്കിലാണ്. സദ്യകളും പൊറാട്ടകളും എന്ത് വേണമെന്നുണ്ടെച്ചെങ്കിലും ബിരിയാണി, നെയ്ച്ചോറ്, പൊറാട്ട, കോഴിക്കറി എന്ത് വേണമെന്നുണ്ടെച്ചെങ്കിലും ഓർഡർ ചെയ്യട്ടാ.
ഉണ്ട് വണക്കോ. എന്ത് വണ്ടി വരുന്നത്?
വടമുക്കിലാണ് നമ്മളെ നമ്മുടെ കട. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ ഓർഡർ ചെയ്യാം. നല്ല വീട്ടു ഭക്ഷണം മാതിരി ഭക്ഷണം കഴിക്കാം. അപ്പോൾ അളിയൻ വന്നിട്ട് ഇങ്ങോട്ട് വന്നതാണ് ഞാൻ. അപ്പോൾ ഞാൻ പോവാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും നാല് മണിക്ക് ശേഷം വീണ്ടും നമ്മൾ ബാവക്കാൻ്റെ വീട്ടിലേക്ക് തെങ്ങേറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വടമുക്കിൽ തന്നെ കുന്നത്തെ പള്ളിയുടെ അവിടെ നിന്ന് അങ്ങോട്ട് തീ ഇപ്പുറത്തെ ഭാഗം മാറാടി ഭാഗത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. അപ്പോൾ ബാവക്കാൻ്റെ വീട്ടിലാണ്. അപ്പോൾ ബാവക്കാൻ്റെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ബാവക്കാനെ കാണാനില്ല. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ പിന്നെ വിളിച്ചു നോക്കി ബാവക്ക പറഞ്ഞ് തെങ്ങ് കയറിക്കൂടെന്ന് പറഞ്ഞ്. അപ്പോഴത്തേന് ഞാൻ വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ബാവക്കാൻ്റെ വീട്ടിൽ തെങ്ങ് കയറി. ബാവക്കാൻ്റെ വീട്ടിൽ പോയിട്ട് എത്ര തെങ്ങ് കയറി? ഒമ്പത് തെങ്ങ് കയറിയിട്ടാ. അപ്പോൾ അവിടെ എത്ര തെങ്ങ് കയറിയിട്ടുണ്ടായിരുന്നത്? അവിടെ അറുന്നൂറ്റമ്പത് ഉറുപ്പ്യക്കും ഇവിടെ അഞ്ഞൂറ്റമ്പത് ഉറുപ്പ്യക്കും പണിയെടുത്ത്. രണ്ട് തെങ്ങിൻ്റെ മുകളിൽ ചെള്ള് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെള്ള് കുത്തിയതും കൂടിയിട്ടൊക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ചെള്ള് കുത്തിയതിനൊക്കെ ഉപ്പിട്ടിട്ടും മറ്റേ സാധനങ്ങളൊക്കെ ഇട്ടിട്ട്. ഇത് നമ്മളെ ഫൈസൽഖാൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ പണിയെടുത്തിരുന്നത്. മക്കളൊക്കെ എൻ്റെ വണ്ടിയിൽ കിടന്നിട്ട് കളിക്കായിരുന്നു. ഞാൻ വണ്ടിയായിട്ട് സൈഡാക്കി ഇട്ട് കൊടുത്തേക്കും. മക്കൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ പോവാനായിട്ടാണ്. അപ്പോൾ നമ്മൾ മെഷീനൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ പോവുകയാണ്. ഇത് നമ്മളെ സുനിയേട്ടൻ്റെ വീട്, അനിയേട്ടൻ്റെ വീട്. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്താലുണ്ട് കേട്ടോ.